Hello friends, welcome back to my channel MalusCorner. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചൂടുകാലത്തായാലും അല്ലാതെയായാലും നമ്മുടെ മുഖത്ത് നെറ്റിയിലും അതുപോലെ ബാക്ക് സൈഡൊക്കെ ഇതുപോലെ തരി തരി പോലെയുള്ള കുരുക്കളുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിലുള്ളൊരു ഹോം റെമഡിയാണ്. നമുക്ക് ഇത് ഒരുപാട് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ട് ട്രീറ്റ് ചെയ്യാവുന്നതാണ്. ഇല്ല, ഒരു മീഡിയം സൈസിലേ ഉള്ളെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഹോം റെമഡിയിലൂടെ മാറ്റിയെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നീമിൻ്റെ പൊടിയാണ്. നീം പൗഡർ ഇത് ഞാൻ ഓൺലൈൻ വഴിയായിട്ട് വാങ്ങിച്ചതാണ്. ഇനി നീമിൻ്റെ ഇല കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് വേപ്പിലയാണ്, കറിവേപ്പിലയല്ല, മറ്റേ ആര്യ വേപ്പില എന്ന് പറയുന്ന ഇലയാണ്. അതിനെ പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നീര് കിട്ടും. ആ നീരിൽ നമ്മുടെ തൈരുണ്ടല്ലോ, പുളിയില്ലാത്ത നല്ല തൈര് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കത് അതുപോലെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, വെയിറ്റ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആകുമ്പോഴത്തേക്കും ചെറിയ രീതിയിൽ വെള്ളം തൊട്ട് ഇങ്ങനെ നമ്മുടെ മുഖത്ത് വെച്ച് അതിനെ ഒന്ന് നനച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാവുന്നതാണ്. 100% റിസൾട്ട് തരുന്ന ഒന്നാണ്. ഇനി നമ്മളിങ്ങനെ ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ ചെയ്യണം എന്ന് നോക്കാം. നമ്മുടെ മുഖത്ത് ഒന്ന് ആവി കൊള്ളിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഈ ചെറിയ ചെറിയ കുരുക്കളുണ്ടെന്നുണ്ടെങ്കിൽ, ഇൻഫെക്ഷൻ ആയിട്ടുള്ള കുരുക്കളാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മാറില്ല. അത് നമ്മൾ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് തന്നെ പോകണം. ഈ ചൂട് കാരണം ചില ആൾക്കാർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ പൊങ്ങാനുള്ള സാധ്യതയുണ്ടല്ലോ. അവർക്ക് ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ തൈരില്ല, തൈര് ചിലർക്ക് ഫേസിന് പറ്റത്തില്ല, അങ്ങനെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ വെച്ചിട്ട് ഇത് മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അറ്റ്ലീസ്റ്റ് ഒരാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലേ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ്, ഇടയ്ക്കിടയ്ക്ക് ഐസ് ക്യൂബ്സ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഐസ് ക്യൂബ്സ് അപ്ലൈ ചെയ്യുന്നത് ഒരു പരിധി വരെ ഈ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കുരുക്കൾ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ചെറിയ ഒരു സമ്മർ സ്കിൻ കെയർ ടിപ്പ് എന്ന് പറയുന്നത്, പിമ്പിൾസിന് വേണ്ടിയിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ്. Bye bye, thanks for watching.